കാശ്മീരിൽ തീവ്രവാദി സംഘടനകൾക്ക് ആയുധമെത്തിച്ച ബി ജെ പി നേതാവ് അറസ്റ്റിൽ എന്ന് MediaOne ഏറ്റവും ഫ്രണ്ട് പേജിൽ തന്നെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. MediaOne അതിൽ അവരുടെ പോപ്പുലർ എന്ന കോളത്തിലാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. പോപ്പുലർ എന്ന കോളത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് പിൻവലിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അതിന്റെ പ്രശ്നം അത് വളരെ മിസ്ലീഡിംഗ് ആണ്. മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപതിലെ വാർത്തയാണ്. ഒരു പക്ഷേ ഈ അവസരത്തിൽ അവരുടെ എന്തെങ്കിലും Algorithm കൊണ്ട് വന്നതായിരിക്കും. ആ വാർത്ത വളരെ പ്രസക്തമായ വാർത്തയാണ്, പക്ഷെ അഞ്ചു വർഷം മുമ്പത്തെ വാർത്തയാണ്. വാർത്ത ഇങ്ങനെയാണ്: കാശ്മീരിൽ തീവ്രവാദി സംഘടനകൾക്ക് ആയുധം എത്തിച്ച ബി ജെ പി നേതാവ് അറസ്റ്റിൽ. ഒരുപാട് പേര് രാവിലെ എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിത് നോക്കിയത്. പഴയ ചില വോയിസ് ക്ലിപ്പുകളും പോകുന്നു. രണ്ടായിരത്തി പതിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാജി നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട ഈ വ്യക്തി പിന്നീട് തീവ്രവാദികൾക്ക് ആയുധം എത്തിച്ച കേസിൽ പിടിയിലായി. വളരെ പ്രസക്തമായ കേസാണ്, ഇല്ലെന്നല്ല. ജമ്മു കാശ്മീരിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ദവീന്ദർ സിംഗ്, അദ്ദേഹം തീവ്രവാദികളെ ഡൽഹിയിലേക്ക് ഡൽഹി ഇലക്ഷൻ സമയത്ത് കടത്തിയത് അവിടുത്തെ പോലീസുകാരെ പിടിച്ചിട്ടുണ്ട്. അയാളെ തീവ്രവാദിയായി തന്നെയാണ് കാണുന്നത്. പ്രസിഡന്റ് മെഡലൊക്കെ കിട്ടിയത് തന്നെയാണ്. ഒന്നെങ്കിൽ കാശിന് വേണ്ടി, അല്ലെങ്കിൽ മനഃപൂർവ്വം ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഒക്കെ ശ്രമിച്ചാണ് ഈ ദേവീന്ദർ സിംഗ് പിടിയിലാകുന്നത്. ദേവീന്ദർ സിംഗിനെ ആദ്യം പോലീസും പിന്നീട് ദേശീയ അന്വേഷണ ഏജൻസിയും ഒക്കെ അറസ്റ്റ് ചെയ്തു. അപ്പൊ ഈ വ്യക്തിയെ, അതായത് ബി ജെ പിയുടെ മുൻ നിയമസഭാ സ്ഥാനാർത്ഥിയും പഞ്ചായത്ത് പ്രസിഡന്റുമായ വ്യക്തിയെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. സർപഞ്ചായിരുന്നു ഇയാൾ. ഇയാളുടെ പേര് താരിഖ് അഹമ്മദ് മീർ. ബുധനാഴ്ച പിടിയിലായി. വിവിധ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ആയുധം ലഭ്യമാക്കാൻ താരിഖ് അഹമ്മദ് ഇടപെട്ടിരുന്നു എന്ന് എൻ ഐ എ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് വാർത്തയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ പ്രശ്നം ഇത് രണ്ടായിരത്തി ഇരുപതിലെ വാർത്തയാണ്. ഈ രണ്ടായിരത്തി ഇരുപതിലെ വാർത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു തീവ്രവാദി ആക്രമണം നടക്കുന്ന അവസരത്തിൽ അതിന്റെ ഫ്രണ്ട് പേജിൽ കൊടുക്കുകയാണെങ്കിൽ അത് ഒരുപാട് വ്യാപകമായി തെറ്റിദ്ധാരണകൾ ഉണ്ടാവും. എന്നിട്ട് എന്താ മേളിൽ വാർത്ത ന്യൂസിന്റെ ടൈമും ഉണ്ട് ടൂ തൗസൻഡ് ട്വന്റി. ഒരുപക്ഷെ അവരുടെ ആൽഗരിതമോ വെബ്സൈറ്റിലോ പോപ്പുലറായ വാർത്തകളും ഒരുപാട് പേര് ഷെയർ ചെയ്യുന്ന വാർത്തകളും ഫ്രണ്ട് പേജിൽ വരുന്നതായിരിക്കും. പല ആൾക്കാരും ഇതെടുത്ത് വീണ്ടും ഷെയർ ചെയ്ത് നമ്മുടെ ഇടയിൽ സ്പർദ്ധയും പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഈ അവസരത്തിൽ നമുക്ക് ബി ജെ പിയോ കോൺഗ്രസോ സി പി എമ്മോ ആപ്പോ മുസ്ലിം ലീഗോ ബാക്കി പാർട്ടികളൊക്കെ എല്ലാ പാർട്ടികളിലെയും ആൾക്കാർ ഒരുമിച്ച്, എല്ലാ മതങ്ങളിലെയും ജാതികളിലെയും ആൾക്കാർ ഒരുമിച്ച് പോരാടേണ്ട ഒരു അവസരമാണ്. അതുകൊണ്ട് ഇത് വളരെ മിസ്ലീഡിംഗ് ആയ വാർത്തയാണ്. ഒരുപാട് പേര് അയച്ചു തരുന്നുണ്ട്, കണ്ടോ ബി ജെ പിയുടെ പഴയ I T സെല്ലിന്റെ ആളെ പിടിച്ചു, ബി ജെ പി നേതാവിനെ പിടിച്ചു. സി സാധാരണക്കാര്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം വളരെ വൈകാരികപരമായ അവസരത്തിൽ നിൽക്കുന്ന അവസ്ഥയാണ്. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ ഈ ആഴ്ചക്കുള്ളിലെങ്കിലും പാകിസ്ഥാൻ ഒരു സർപ്രൈസ് എലിമെന്റ് കൊടുത്ത് വലിയ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു അവസരത്തിലാണ് നിൽക്കുന്നത്. അറിയില്ല, യുദ്ധത്തിലേക്കൊന്നും പോകാതിരിക്കട്ടെ. അപ്പൊ രാജ്യം വളരെ, നമ്മുടെ ഇന്ത്യ ഭാരതം വളരെ വേദനാജനകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഒരുമയുടെ വാർത്തകൾ, ഐക്യത്തിന്റെ വാർത്തകളാണ് കൊടുക്കേണ്ടത്. ഇത് പഴയ വാർത്തയാണ്, അതിന്റെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് പോപ്പുലറിൽ വീണ്ടും വരുന്നതിനെ അവർ ബോധപൂർവമാണെങ്കിലും റിമൂവ് ചെയ്യണം. പല ആൾക്കാരും ഇത്തരം ഡീറ്റെയിൽസ് ശ്രദ്ധിക്കാതെ അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്ര ഹിന്ദുത്വവാദികളും തീവ്ര ഇസ്ലാമിസ്റ്റുകളും അടികൂടുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. ഒരു കാരണവശാലും അത് ചെയ്യരുത്. അത് പഴയ വാർത്തയാണ്.
ശരിയായ വാർത്തയാണ്, വ്യാജ വാർത്തയൊന്നുമല്ല, ഫേക്ക് ന്യൂസ് ഒന്നുമല്ല, ശരിയായ വാർത്തയാണ്, പക്ഷെ പഴയ വാർത്തയാണ്. ഈ അവസരത്തിൽ, ഈ ടെൻഷൻ നിൽക്കുന്ന അവസരത്തിൽ ഇത്തരം വാർത്തകൾ Algorithm ഓട്ടോമാറ്റിക്കലി വന്നതാണെങ്കിലും അവർ അത് മാറ്റണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.